കോന്നി എക്കോ ടൂറിസ്റ്റ് കുഞ്ഞിൻ്റെ ദേഹത്ത് വീണ് ആ കുഞ്ഞ് മരണപ്പെടാനിടയായത്. ഈ ഒരു വലിയ കൂടാണ്. അയ്യോ അയ്യോ അയ്യോ, ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശകലമെങ്കിലും പിന്നെ നമുക്ക് പിടിച്ച് ഈ ടാറ്റ ടാറ്റ ടാറ്റ. ആനയുടെ ഫുള്ള് അസ്ഥികൂടം, അതും ആനകളുടെ ചിത്രങ്ങളെ ലൈറ്റപ്പൊക്കെ ശബ്ദവും കൂടി കേൾക്കുന്ന രീതിയിൽ. മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോന്നിയിലാണ്. കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള കോന്നി എക്കോ ടൂറിസത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മനോഹരമായ എൻട്രൻസ്. ചെടികൾ വെട്ടി വൃത്തിയാക്കി ഒരു സ്വാഗതം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഫ്രണ്ടിൽ തന്നെ. അത് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. തിങ്കളാഴ്ച അവധിയാണ്. വർക്കിംഗ് ടൈം ഒമ്പതര തൊട്ട് ആറ് മുപ്പത് വരെ. ഇവിടെയായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെയാണ്. പക്ഷേ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് രൂപയുള്ളൂ. പക്ഷേ ആ ക്യാമറ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. ഈ റേറ്റിലുള്ള ഡിഫറൻസ് എന്തുവാണെന്ന് ഞാൻ ആ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ ചോദിച്ചു. അപ്പോൾ അവർ പറയാം അവർക്കറിയത്തില്ലെന്ന്. ഇതിവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ഈ ഒരു റേറ്റിൻ്റെ വ്യത്യാസം. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് എന്തോ ഒപ്പി എടുക്കുമെന്ന് തോന്നുന്നു, അതായിരിക്കും ഈ റേറ്റ് വ്യത്യാസം വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഈ ആനക്കൂട് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഇവിടെ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു വലിയ കൂടാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള സംഭവം. ഈ കൂടിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ആനക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. നീളം പന്ത്രണ്ട് മീറ്റർ, വീതി എട്ട് മീറ്റർ, ഉയരം ഏഴ് മീറ്റർ. ഇതിനകത്ത് ആറ് ആനകളെ ട്രെയിൻ ചെയ്യിക്കാനുള്ള ശേഷിയുണ്ട് ഈ ഒരു കൂടിന്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനക്കൂട് നിർമ്മിച്ചിരിക്കുന്ന തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പകം എന്ന തടി ഉപയോഗിച്ചാണ് ഈ ഒരു ആനക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം അതത്ര ബലമുള്ളതായതുകൊണ്ടാണ് ആ ഒരു തടി തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ആനക്കൂട് കാണാൻ വന്നത്. പക്ഷേ ദീ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഓട്ടത്തോടോട്ടം, കാരണം ആരും അവളെ എടുക്കാൻ പാടില്ല. ഡി യു സി ഞങ്ങളുടെ ഗൈഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വഴികളും കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിലാണ് അങ്ങ് പോവുക അങ്ങ് ഫ്രണ്ടിൽ. ഡി സി ആന ഓണാന ഓണാന ദൂണ്ടീ ദൂണ്ടേ ഇവിടെ കണ്ടില്ലേ? ഈ ആനയെ കണ്ടാണ് ഞാനിങ്ങ് മേടിച്ചത്. ആ ആന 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 ആന.
തൊട്ട്
അയ്യോ,
ഈ ജീവനുള്ളതല്ലേ.
അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴാണ് ആനകളെ നിർത്തിയിരിക്കുന്ന ഭാഗം കാണുന്നത്. ഇവിടെ യൂസ് ആനയെ കണ്ടോടി.
കുഞ്ഞാണ്.
വാ വാ, പേടിയൊന്നുമില്ല. അയ്യോ അയ്യോ അയ്യോ,
ഇതിനെ ഇതിനെ എടുക്കാൻ.
വാ വാ വാ, നീ വരി, നീ ഇറങ്ങ്, നീ ഇറങ്ങ്. ദൂണ്ടോണോ ആന?
ഇനി പോരെ.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കുഞ്ഞാനയാണ്. ഞാനിങ്ങനെ ക്യാമറ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇയാൾ ആ തുമ്പിക്കൈ കൊണ്ട് ആ ക്യാമറയൊക്കെ പിടിക്കാൻ വേണ്ടി തുടങ്ങി. ഇയാൾ ഈ കൂട്ടിക്കിടന്ന് നല്ല ചാട്ടമാണ്, അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു, തിരിഞ്ഞു വരുന്നു, കറങ്ങുന്നു, കൂട്ടിലുരസുന്നു, ഭയങ്കര പരിപാടിയാണേ.
അടുത്ത ആൾ വരുന്നത്.
ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശകലമെങ്കിലും പേടി വേണ്ടേ. പക്ഷേ ദിയൂസിന് ഇതെല്ലാം അവിടെ കണ്ടപ്പോഴത്തേന് അന്തം വിട്ട കുന്തം പോലെയാണ് ദിയൂസ് നിൽക്കുന്നത്. പക്ഷേ അവളെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റത്തില്ല, തൊട്ടടുത്ത ആൾ നിന്നില്ലെങ്കിൽ ഇതിനിടയ്ക്കൂടെയൊക്കെ അവൾ സിമ്പിളായിട്ട് അകത്ത് പോകും. പിന്നെ നമുക്ക് പിടിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോസ് ചെയ്ത് തന്നത് ഈ ഒരു ആനയാണേ. ഏതാണ്ട് ഒരു ഒൻപത് ഏക്കറോളം ഉണ്ട് ഈ ആനക്കൂട് ഫുള്ളായിട്ട്. അങ്ങനെ ആനയും ആനയുടെ പേരും ആനയുടെ വയസ്സും എല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആനകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളത് വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. ഈ കരച്ചിൽ മറ്റൊന്നുമല്ല, ഇവിടുന്ന് പോകുന്നതിൻ്റെ കരച്ചിലാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ elephant art ഗാലറിയാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് മെയിനായിട്ടും ആനകളുടെ രൂപങ്ങളാണുള്ളത്. പല പല സാധനങ്ങൾ വെച്ചിട്ട് ആനകളുടെ പല ഷേപ്പിലുള്ള രൂപങ്ങൾ ഇതിനകത്തുണ്ട്. അത്രയും മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളൂ. അപ്പം ഇതും കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അമ്മമാരെല്ലാം ആനക്കൂട് കണ്ട് കുഴപ്പി ക്ഷീണിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഭിത്തിയിൽ ആനകളുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളുടെ കുറേ പോസ്റ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഷൂട്ട് ചെയ്ത സിനിമയുടെ പോസ്റ്റർ ഇവിടെ ഇല്ല. പായ്ക്കരപ്പപ്പൻ എന്ന സിനിമ ഈ ഒരു ആനക്കൂടുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കാണുന്ന ഒരു ത്രീ ഡി തിയേറ്റർ എന്ന പേര് വെച്ച ഒരു നിർമ്മിതിയാണ്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു നിർമ്മിതിയാണ്. അതിന് നേരെ കാണുന്ന കുറച്ച് തൂണുകൾ പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരു തൂണാണ് ഒരു കുഞ്ഞിൻ്റെ ദേഹത്ത് വീണ് ആ കുഞ്ഞ് മരണപ്പെടാനിടയായത്. ആ ഒരു സംഭവം ഉണ്ടാവുന്നതിന് മുമ്പാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് elephant മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിന് ഫ്രണ്ടിൽ തന്നെ മെറ്റൽ കൊണ്ട് ഒരു ആനയുടെ നിർമ്മിതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ നിർമ്മിതി ഒരു വെറൈറ്റി നിർമ്മിതിയാണ്. ഇതുപോലെ തന്നെ മറ്റൊരു നിർമ്മിതിയും ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് മ്യൂസിയത്തിനകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആനയുടെ ഒരു വലിയൊരു നല്ല സൂപ്പർ ഒരു നിർമ്മിതി തന്നെയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഈ മ്യൂസിയത്തിന്റെ ഒരു ഭാഗത്ത് ഒരു ആനയുടെ ഫുള്ള് അസ്ഥികൂടം, അതും ഒറിജിനൽ. ഇതിന്റെ കൊമ്പൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ഒറിജിനലാണ്.
ഇതെന്തിനു ഉപയോഗിക്കുന്ന ഈ സാധനം?
അത് ഈ കൃഷിയിടങ്ങളിലൊക്കെ ആഹാരം കയറുമ്പോഴേ നേരത്തെ വെച്ച് വെക്കുന്നത്.
ഓ,
അപ്പൊ അത് ചവിട്ടുന്ന നേരത്തെ തിരിച്ചു.
അങ്ങനെ ആനയുമായി ബന്ധപ്പെട്ട പല പല ഉപകരണങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുറിയിലുള്ളത് ആനകളുമായി ബന്ധപ്പെട്ട കുറേ ഫോട്ടോസും പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് ഈ മുറിയിലുള്ളത്. മറ്റൊരു മുറിയിൽ ആനകളുടെ ചിത്രങ്ങൾ ലൈറ്റപ്പൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല മൃഗങ്ങൾ, പല പല പക്ഷികളുടെയൊക്കെ ചിത്രങ്ങൾ വരുമ്പോൾ അവയുടെ ശബ്ദവും കൂടി കേൾക്കുന്ന രീതിയിൽ ഒരു സംഭവം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അവസാനം ഫുള്ളായിട്ടിടാം, കാരണം ഇത് ഇച്ചിരി ലെങ്താണ്. അപ്പം ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരിൽ അവസാനം നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഞാനിവിടെ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. മ്യൂസിയത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പാർക്കുണ്ട്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഒരുപാട് സന്ധ്യയായി. പിന്നെ അവളെ റൈഡിലൊക്കെ ഒന്ന് പെട്ടെന്ന് കയറ്റി ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. ടാറ്റാ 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 ടാറ്റാ.
വേണ്ട ടാറ്റ വേണ്ട.
ആ ഇടി വീഴും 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 വീഴും.
അവളായി
ആ വാ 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 വാ, അടുത്ത കയറാം, വാ.
മതി മതി, നമുക്ക് അടുത്ത കയറാം. ഇറങ്ങ ഇറങ്ങ.
പോണ്ട, അവിടെ കയറാം, അവിടെ കയറാം. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Take care, tata, bye bye.